ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് അത്രയ്ക്ക് സന്തോഷമൊന്നും ഇല്ല കേട്ടോ.
അല്ലെങ്കിൽ നമ്മുടെ അരുണിമ എപ്പോഴാണ് പൂർണ്ണ സന്തോഷവതിയായിട്ട് വന്നിട്ടുള്ളത്? അങ്ങനെ ഞാനും വലുതായിട്ട് കണ്ടിട്ടില്ല. എവിടെ പോയാലും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കി മറ്റുള്ളവരൊക്കെ കുറെ കുറ്റം പറഞ്ഞ് എന്തിന് നമുക്കൊരു ഷെൽട്ടർ തന്നവരെ തന്നെ ചെളിവാരി അടിച്ചുകൊണ്ടുള്ള ചരിത്രമൊക്കെയാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ റീസെന്റ് അരുണിമ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ ടൈറ്റിൽ എങ്ങനെയായിരുന്നു? ലോറി ഡ്രൈവർ എന്നോട് മോശമായി പെരുമാറി എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമായിരുന്നു അരുണിമ ഇട്ടിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. കണ്ട സമയത്ത് കാണിച്ചത് ചെറ്റത്തനമാണ് ആ നാറി, ഇല്ലെന്നൊന്നല്ല പറയുന്നത്. അവൻ പരനാറിയാണ്, അവനെ സത്യം പറഞ്ഞാൽ പോലീസ് പിടിച്ച് കൊടുക്കേണ്ടതുമാണ്. എന്നാൽ ഈ രാത്രി കാലഘട്ടങ്ങളിൽ വല്ലവനെയും ലിഫ്റ്റ് അടിച്ച് എന്തിനു പോകുന്നു എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ വരുന്നുണ്ട്. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. പ്രത്യേകിച്ച് അരുണിമ ലോകത്തിലെല്ലാം ചുറ്റിക്കറങ്ങി നടക്കുന്ന ഒരു ട്രാവൽ ബ്ലോഗറാണ് അല്ലെ, ഒരു ട്രാവലറാണ്. മീൻസ് മറ്റേ വണ്ടിയല്ല, ട്രാവലർ, ട്രാവൽ ചെയ്ത് നടക്കുന്ന ഒരു യാത്രപ്രേമിയാണ്. അപ്പോൾ ഓഫ് കോഴ്സ് നിങ്ങൾ യാത്രകൾ ചെയ്യുന്നത് അതിൻ്റെതായ രീതിയിൽ നിങ്ങൾക്ക് പൈസ ചിലവുണ്ട്. ലിഫ്റ്റ് അടിച്ചൊക്കെ തന്നെയായിരിക്കും പോകുന്നതും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ലിഫ്റ്റ് അടിച്ച് പോകുമ്പോൾ രാത്രി സമയങ്ങളിൽ തന്നെ നിർബന്ധമായിട്ട് ലിഫ്റ്റ് അടിച്ച് പോകണമോ എന്നുള്ളൊരു ചോദ്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. പ്രത്യേകിച്ച് രാത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ റോട്ടിലൊരു പട്ടിക്കുഞ്ഞു പോലും കാണത്തില്ല, ആരും കാണത്തില്ല. എന്തെങ്കിലും സംഭവിച്ചാൽ കൂടി നമുക്ക് ഒരു സേഫ്റ്റിയും ഇല്ല എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും അല്ലെ. അതുകൊണ്ട് തന്നെ രാത്രി കാലഘട്ടങ്ങളിൽ തന്നെ ഉറപ്പായിട്ട് ലിഫ്റ്റ് അടിച്ച് പോകണമെന്ന് എന്തെങ്കിലും ഒരു നിർബന്ധമുണ്ടോ? താനൊരു സ്ത്രീയും കൂടിയാണ്. ഓ, അതെന്താ സ്ത്രീകൾക്ക് ലിഫ്റ്റ് അടിച്ചുകൂടെ? അങ്ങനെയല്ല, സ്ത്രീകൾ എവിടെ പോയാലും ചെറുതായിട്ടൊക്കെ ഒരു സുരക്ഷിത കുറവുണ്ട്. എന്നാൽ ദുബായ് പോലത്തെ രാജ്യങ്ങളിൽ അത്യാവശ്യം നല്ല രീതിയിൽ സുരക്ഷിതത്വം സ്ത്രീകൾക്കുണ്ട്. എന്നാലും നമ്മളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. പറയാൻ പറ്റത്തില്ല യാവന്മാർക്ക് എപ്പോഴാണ് കുത്തിത്തിരിപ്പും കുത്തിത്തരിപ്പും ഉണ്ടാവുന്നതെന്ന്. അതുകൊണ്ട് അവരവർ സൂക്ഷിച്ചാൽ അവരവർക്ക് കൊള്ളാമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അരുണിമയെ പോലുള്ള ഒരു സ്ത്രീ രാത്രി കാലഘട്ടങ്ങളിൽ യാത്ര ചെയ്ത് വല്ലവന്റെ ലോറി കയറി ലിഫ്റ്റ് അടിച്ച് പോകുമ്പോൾ അമ്മമാർക്കും ചിലപ്പം ഡൗട്ട് തോന്നും, ഇവളും മറ്റേ ടൈപ്പ് ആയിരിക്കും എന്നൊക്കെ തോന്നും. അമ്മമാര് ചിന്തിക്കുന്ന തോന്നല് നല്ല തോന്നലെന്നല്ല പറയുന്നത്, നാറികളായതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്, അങ്ങനെ ചിന്തിക്കുന്നത്, അങ്ങനെ പെരുമാറുന്നത് അല്ലെ. ആ സ്ഥിതിക്ക് അരുണിമയൊക്കെ സ്വന്തമായിട്ട് ഒരു കെയർ കൊടുക്കുന്നത് നല്ലതാണ്. അല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ട് പിന്നെ കൈയും കാലിട്ട് അടിച്ചിട്ട് അർത്ഥമില്ലാതായി പോകും. അതുകൊണ്ട് പറഞ്ഞു പോയതാ ഒരു ചെറിയ ഉപദേശം.
ഞാൻ ആക്ച്വലി ലാസ്റ്റ് ഞാൻ വേറൊരു ട്രക്കിൽ ഞാൻ ലിഫ്റ്റ് അടിച്ചിട്ടാണ്, ടാക്സിയാണ് ലിഫ്റ്റ് അടിച്ചിട്ട് ഞാൻ പൊക്കോണ്ടിരിക്കുകയായിരുന്നു ഗോത്തമല സിറ്റിയിലേക്ക്. അപ്പോൾ ആള് 10 മണിയപ്പോൾ കിടന്നുറങ്ങി. പിന്നെ ഞാനൊരു 2:30 വരെ ഞാനിങ്ങനെ എഡിറ്റിംഗ് ഒക്കെ ചെയ്തിരുന്നു. 2:30 വരെ 10 മണി മുതൽ ഉറങ്ങുമായിരുന്നു ആള്. അതിനുശേഷം 2:30 ആയപ്പോൾ ആള് എണീച്ചു. അതിനുശേഷം ആള് വണ്ടി പയ്യെടുത്ത് ഓടിക്കാൻ തുടങ്ങി. ഇവിടെ തണുപ്പ് ക്ലൈമറ്റ് ആവുന്നുണ്ട്, മൂക്കൊക്കെ താവുന്നു.
ഓക്കെ, മൂക്കൊക്കെ ചൊറിയാൻ പറ്റേ. ഒന്നാമത് അരുണിമയ്ക്ക് നെഗറ്റീവിന്റെ പൂരം ഉണ്ടായിരുന്നു. മറ്റേ ജോർജ് ലോണപ്പന്റെ വീട്ടിലൊക്കെ പോയിട്ട് കച്ചറ പരിപാടിയൊക്കെ കാണിച്ച് അങ്ങനെ ഒന്നാമത് ആൾക്കാർ ഊക്കി വിട്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതിന്റെ ഇടയിൽ കൂടി ഞാൻ വീണ്ടും പീഡിപ്പിക്കപ്പെടുന്നു, പീഡിപ്പിക്കപ്പെടാൻ പോകുന്നു, അല്ലെങ്കിൽ എനിക്ക് മോശം അനുഭവം ഉണ്ടാവുന്നു എന്നൊക്കെ പറയുമ്പോൾ നാട്ടുകാർ വീണ്ടും നിങ്ങളെ ആ ഒരു രീതിയിലേ കാണത്തുള്ളൂ. ഇവള് വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കിയോ, ഇവള് എന്നെ കാരണക്കാരി, ഇവള് എന്നെ ചുമ്മാ എന്തിനാ വണ്ടിയിൽ വലിഞ്ഞു കയറി എന്നൊക്കെയുള്ള രീതിയിൽ ആൾക്കാർക്ക് ചിലപ്പം തോന്നിയെന്ന് വരും. തെറ്റ് പറയാനും പറ്റത്തില്ല കാണുന്ന ഓഡിയൻസിന്. പ്രത്യേകിച്ച് നിങ്ങൾ അന്ന് ആ ഒരു വിഷയം ഉണ്ടാക്കി ഏറി കയറി പോയി പറന്ന് തിരിച്ചിറങ്ങി വന്നതാണ്. അതിൽ നിങ്ങൾ നല്ലപോലെ കള്ളത്തരം കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കേസിൽ നിങ്ങൾ തെളിവിനായിട്ടൊന്നും വയ്ക്കുന്ന പോലുമില്ല. അങ്ങനെ വരുമ്പോൾ ആൾക്കാർക്ക് ഇവർ ചുമ്മാ വന്നിരുന്നിട്ട് ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ പറയുന്നതായിട്ട് തോന്നും. ഓഫ് കോഴ്സ് തോന്നും. കാരണം അന്ന് ആ ജോർജ് ലോണപ്പന്റെ വീട്ടിൽ പോയിട്ട് നിങ്ങൾ വിഷയം ഉണ്ടാക്കിയ സമയത്ത് നിങ്ങൾ വന്ന് കരഞ്ഞ് വിളിച്ച് വന്ന് ഭയങ്കരമായിട്ട് സംഭവം വീഡിയോ ചെയ്തപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തു, ഞാൻ അടങ്ങുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്തു. എന്നാൽ ജോർജ് ലോണപ്പന്റെ ഭാഗത്ത് നിന്നിട്ട് തിരിച്ചൊരു വീഡിയോ ക്ലിപ്പ് വന്നതോടെ എല്ലാം ഘടാ ഗുഡായി ആ ഒരവസ്ഥയായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ നിങ്ങൾ വന്നിട്ട് പറയുന്നത് മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ മോശം അനുഭവം ഉണ്ടായിരുന്നു, നിങ്ങൾ ബാഗ് വിട്ടിട്ട് എടുത്തോണ്ട് ഇറങ്ങി ഓടിപ്പോയെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൽ എത്രത്തോളം സത്യമുണ്ടോന്ന് നമുക്കറിയത്തില്ല. ലോറിക്കാരന്റെ വശം കൂടി കേൾക്കേണ്ടിയിരിക്കുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ട് പോയിടെ, കാരണം വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരിക്കൽ ചൂടുവെള്ളത്തിൽ വീഴുന്ന പൂച്ച പിന്നെ പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറയുന്നത് പോലെ നമുക്കൊരു വിശ്വാസം ഒരാളിലുള്ളത് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് പിടിച്ചെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പാടുള്ളൊരു കേസാണ്. എന്തായാലും അരുണിമ പറഞ്ഞാട്ടെ.
ഞാൻ ഉറങ്ങിയില്ല, എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. ആള് നല്ല ഒച്ചയിൽ പാട്ടൊക്കെ വെച്ചേക്കായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടായില്ല. അപ്പോ ഞാൻ പിന്നെ അതിനുശേഷം ഇടയ്ക്ക് വെച്ച് ഉറങ്ങിപ്പോയപ്പോ ഇയാൾ എന്നെ കയറി പിടിക്കാൻ വന്നു. ഞാൻ കിടക്കാണ്. അപ്പൊ പെട്ടെന്ന് ബെഡിൽ കിടന്നിട്ട് അങ്ങോട്ട് എന്റെ വയറിലങ്ങ് പിടിക്കാൻ വന്നു. അത് ഞാൻ പെട്ടെന്ന് ഉറക്കത്തിലാണ്, ഉറക്കത്തിനിടയിൽ ഭയങ്കരമായിട്ട് പെട്ടെന്ന് പാനിക്കായി. ഒരു സമയം 4 മണി സമയത്ത്. എന്നിട്ട് ഞാൻ ചാടി എണീച്ച് അപ്പൊ തന്നെ എന്റെ പെപ്പർ സ്പ്രേ കിട്ടി. പക്ഷേ എന്റെ ബാഗ് 3 ദേ ഇത് കണ്ടില്ലേ, ഈ ബാഗും ഈ വാട്ടർ ബോട്ടിലില്ലായിരുന്നു, വെള്ളം ഞാനിപ്പോ മേടിച്ചതാ. ഈ ബാഗും സ്ലീപ്പിംഗ് ബാഗും സെപ്പറേറ്റ് സെപ്പറേറ്റ് കിടക്കുമായിരുന്നു. അപ്പൊ ഞാൻ പെട്ടെന്ന് ഉറക്കത്തിലും കൂടെ ആയതുകൊണ്ട് ഭയങ്കര പാനിക്കായി. അപ്പൊ അതുകൊണ്ട് പിന്നെ എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പെപ്പർ സ്പ്രേ അടിക്കാനൊന്നും പറ്റിയില്ല. ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ ഒന്നും അറിയാത്ത പോലെ ഞാൻ പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് ഇറങ്ങി. ട്രക്കിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങിയിട്ട് ഞാനിതാ ആ ട്രക്ക് ആ ഒരു ലൈറ്റിന്റെ അപ്പുറയാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ആദ്യം ചുറ്റും നോക്കിയിട്ടാണ് തീരുമാനിച്ചത് പെപ്പർ സ്പ്രേ അടിക്കണ്ടെന്നുള്ളത്. കാരണം ബാഗ് എടുക്കാനുള്ള സമയം, പിന്നെ ചുറ്റും ആൾക്കാരും ഇല്ല. അപ്പൊ അതുകൊണ്ട് റിസ്ക് ആയിരുന്നു. അപ്പോ ഞാൻ എന്നിട്ട് പിന്നെ ട്രക്കിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങിയിട്ട് ഞാൻ ദേ ഈ ഒരു പെട്രോൾ പമ്പിലേക്ക് വന്ന് ഇവിടെ എത്തിയിട്ടാണ് പിന്നെ എന്റെ വെള്ളമൊന്നും ഇല്ലായിരുന്നു. ഇന്നലെ നൈറ്റ് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. എന്നിട്ടാണ് ഞാൻ ഇത് എന്താ പറയാ വെള്ളം ഞാൻ കുടിച്ചത്.
ഓക്കെ, ഇത്രയൊക്കെയാണ് അവിടെ സംഭവിച്ചത്. ലോറിക്കകത്ത് വെച്ചിട്ട് ഇതൊക്കെയാണ് സംഭവിച്ചതെന്ന് അരുണിമ പറയുന്നുണ്ട്. അതുപോലെ ഞാനൊരു കാര്യം ഇവിടെ ശ്രദ്ധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലിഫ്റ്റ് അടിച്ച് പോയാണ് ഈ കോലത്തിലായിട്ടുള്ള ഇങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായത്. വീണ്ടും റോട്ടിലിറങ്ങിയെന്ന് ആ ഇൻസിഡന്റും പറഞ്ഞ് വീണ്ടും നിന്ന് ലിഫ്റ്റ് അടിക്കുകയാണ് ഈ പാതിരാത്രി തന്നെ. നിങ്ങളൊന്ന് അവസ്ഥ ആലോചിച്ച് നോക്ക്. ഞാൻ കുറ്റമല്ല പറയുന്നത്. നമ്മൾ എല്ലാം വന്ന് പ്രശ്നങ്ങളായിട്ട് പറയുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചിലത് വരുത്തി വെക്കുന്നതാണ്. നമ്മൾ മാക്സിമം വരുത്തി വെക്കാതിരിക്കാൻ ശ്രമിക്കുക. അല്ലാണ്ട് നമ്മളായിട്ട് വരുത്തി വെച്ചതിന് ശേഷം അയ്യോ അയാൾ അങ്ങനെ പെരുമാറി ഇങ്ങനെ പെരുമാറി എന്ന് പറഞ്ഞിട്ടൊന്നും ഒരർത്ഥവുമില്ല. പ്രത്യേകിച്ച് എല്ലായിടത്ത് പോയാലും ഞരമ്പ് രോഗികളുണ്ട്. ഏറ്റവും കൂടുതൽ ഇന്ന് ഏറ്റവും പ്രശ്നം പ്രായം കൂടിയ കുറെ നാറികൾക്കാണ് ഏറ്റവും കൂടുതൽ കഴപ്പ് കൂടുതൽ. ആ സ്ഥിതിക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ സെൽഫായിട്ട് നമ്മളൊന്ന് കെയർ ചെയ്യണം. ഈ രാത്രിയിൽ തന്നെ ലിഫ്റ്റ് അടിച്ച് പോകണമെന്ന് എന്ത് നിർബന്ധം? എവിടെയെങ്കിലും റൂം എടുത്ത് സ്റ്റേ ചെയ്തിട്ട് രാവിലെ പതുക്കെയൊക്കെ പോയാൽ പോരെ, അല്ലേ?
അല്ലെങ്കിൽ രാത്രി തന്നെ ഈ യാത്ര ചെയ്യണമെന്ന് എന്താണ് നിർബന്ധം? ഇനി നിങ്ങൾക്ക് രാത്രി തന്നെ യാത്ര ചെയ്യണമെങ്കിൽ അങ്ങനെ ടാക്സി പിടിച്ചോ ഊബർ പിടിച്ചോ അല്ലെങ്കിൽ ബസ് പിടിച്ചോ എന്തെങ്കിലുമൊക്കെ ഉള്ളതൊക്കെ പിടിച്ച് പോവുക. അല്ലാതെ വല്ലവനെ ലിഫ്റ്റ് അടിച്ച് വല്ലവൻ്റെ ലോറിക്കകത്തും കയറി പോയിട്ട് അവനൊക്കെ എങ്ങനെ ഉള്ളവനെന്ന ഏത് ടൈപ്പാണെന്നോ ഒന്നും നമുക്ക് മനസ്സിലാവത്തില്ല. അതുകൊണ്ട് സ്വയമേ ഒന്ന് സൂക്ഷിക്കാൻ ശ്രമിക്കുക. അല്ലാതെ വല്ലാതെ വന്നതിന് ശേഷം കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ കുറേ ഇൻസിഡന്റ് ആയി അവിടെ നിന്ന് ഇവിടെ നിന്ന് തട്ടിത്തെറിച്ച് രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോകുന്നുണ്ട്. അങ്ങനെ തട്ടിത്തെറിച്ച് തട്ടിത്തെറിച്ച് രക്ഷപ്പെട്ട് പോകുന്നത് കൊണ്ട് തന്നെ എനിക്കൊരു ഡൗട്ടുണ്ട്, റീച്ചിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കണ്ടന്റിന് വേണ്ടിയിട്ട് ഇനി പറഞ്ഞുണ്ടാക്കുന്നതോ എന്നുള്ളൊരു സംശയമൊക്കെ നമുക്ക് ഓഫ് കോഴ്സ് വരും. പ്രത്യേകിച്ച് അതിന്റെ റീസണും ജോർജ് ലോണപ്പന്റെ അവിടെ പോയിട്ടുണ്ടാക്കിയിട്ടുള്ള ഇഷ്യൂ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ സംശയമൊക്കെ തോന്നി, ഇത് ചുമ്മാ വന്നിട്ട് പറയണായിരിക്കും എനിക്കിങ്ങനെ ലോറിക്കകത്ത് കയറിയപ്പോൾ ഇങ്ങനെ മോശം അനുഭവം ഉണ്ടായി എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഡൗട്ട് തോന്നും. അരുണിമ സ്വാഭാവികം.
ഇപ്പൊ അതാണ് ഇപ്പോ എന്താ പറയാ, ഇങ്ങനെയുള്ള സാഹചര്യം വരുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ ഒരു ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ യൂഷ്വലി ഞാൻ നൈറ്റ് ട്രാവൽ ചെയ്യില്ല. ഇനി ട്രാവൽ ചെയ്യാനായി തന്നെ ഭയങ്കര ട്രസ്റ്റി ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കര വിശ്വാസമുള്ള ഒരാളുടെ കൂടെ ഞാൻ പോവാറ്. അങ്ങനെ തോന്നിയ ആൾക്കാരുടെ ഇതെന്ന് പറയുമ്പോൾ ഞാൻ എന്റെ ഗോപ്രോ കേട് വന്നതുകൊണ്ട് എന്തായാലും നേരെയാക്കണം. അപ്പോൾ എനിക്ക് അങ്ങനെ 400 കിലോമീറ്റർ ഞാൻ ലിഫ്റ്റ് അടിച്ചാണ് ഞാനിപ്പോ എന്താ പറയാ ഗോത്തമാല സിറ്റി എത്താൻ പോകുന്നത്. അപ്പോൾ ഗോത്തമാല സിറ്റിയിലേക്ക് ഇനി ഒരു 23 കിലോമീറ്ററും കൂടി ഉണ്ട്. ഇപ്പൊ സമയം 5 മണിയായിട്ടുണ്ട്. കുറെ നേരമായിട്ട് ഞാൻ ഇവിടെ തന്നെ പെട്രോൾ പമ്പിൽ ഇരിക്കുമായിരുന്നു. എനിക്ക് വയ്യായിരുന്നു, ആകെ ടയർഡായി, ഉറക്കമൊന്നുമില്ല. അപ്പൊ ഞാൻ ഇരുന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് നോക്കിയാന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഇപ്പോൾ സിറ്റിയിലേക്ക് പോകുന്നത്. അപ്പൊ അവിടെ ഞാനൊരു ഹോസ്റ്റൽ നോക്കിയിട്ടുണ്ട്. അപ്പൊ അവിടെ ഈ സമയത്ത് ചെക്ക് ഇൻ ചെയ്യാൻ പറ്റുമോ എനിക്കറിയില്ല. എന്തായാലും ഞാൻ പോയി നോക്കട്ടെ വിചാരിച്ചിട്ടാണ്.
ഓക്കെ, പോകുന്നതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് പൈസ ചിലവുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അത് ചുരുക്കാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ ലിഫ്റ്റ് അടിച്ച് ഓസിന് ജീവിച്ചും ഓസിന് ഫുഡ് അടിച്ചും ഒക്കെ പോകുന്നത് നല്ല കാര്യമൊക്കെ തന്നെയാണ്. പക്ഷേ ഇത് ഈ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം പോയിട്ട് അവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കാണുന്ന ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അത് അരുണിമ തന്നെ പ്രീവിയസ് വീഡിയോ പ്രീവിയസ് ചരിത്രമൊക്കെ എടുത്തൊന്ന് കുടഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നാട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് മനസ്സിലാവും. നിങ്ങൾ ഏറ്റവും കൂടുതൽ നല്ല ഗട്ട്സായിട്ട് യാത്ര ചെയ്യുന്ന പോകുന്ന ഒരു ലേഡി തന്നെയാണ്. പക്ഷെ സ്വയമേ ഒന്ന് സൂക്ഷിക്കുക, അതുപോലെ കുറച്ചൊക്കെ ഒന്ന് കെയർ ചെയ്ത് പോവുക. അല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ട് വന്നിരുന്നിട്ട് ആ ഊഹി എന്നൊന്നും പറഞ്ഞിട്ട് അർത്ഥമില്ല. കുറച്ച് കമന്റ്സ് ഞാനൊന്ന് വായിക്കാം. നീ നിന്റെ ഒരു പെപ്പർ സ്പ്രേയും കണ്ട ആണുങ്ങളെ കൂടെ രാത്രിയും പകലുമില്ലാതെ കറങ്ങിയിട്ട് നീ വെറും ഒരു പെണ്ണാണെന്ന് എല്ലാത്തിനും അവസരം ഉണ്ടാക്കുക, എന്നിട്ട് മോങ്ങിയിട്ട് ഒരു പരാതിയും പറയുക. എല്ലാം അനുഭവിക്കേണ്ടി വരുന്ന എല്ലാം തെണ്ടാനിറങ്ങുമ്പോൾ അറിയില്ലേ? സത്യം. ഇവിടെ ഓരോരുത്തന്മാരെ ലിഫ്റ്റ് അടിച്ച് പോകുന്ന സമയത്ത് അവന്മാരെങ്ങനെ ഉള്ളവന്മാരെന്ന് അരുണിമയ്ക്ക് അറിയത്തില്ല. എന്നാലും രാവും പകലും നോക്കാതെ അവന്മാരെ കൂടെ കയറി അങ്ങ് പോകും. അവസാനം പറയാം അവന്മാർ അവിടെ കയറി പിടിക്കാൻ നോക്കി, ഇവിടെ കയറി പിടിക്കാൻ നോക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് പറയും. പക്ഷെ നിങ്ങളെ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഒരു ലേഡി ആയിട്ടും നല്ല സ്ട്രോങ് ആയിട്ട് ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് പല രാജ്യങ്ങളും കടന്നു പോകുന്നു, അത് ഭയങ്കര ഒരു പോസിറ്റീവാണ്. പക്ഷെ അതിന്റെ ഇടയിൽ നിങ്ങളായിട്ട് കുറെ വിഷയങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ കുറെ നെഗറ്റീവ് സാധനങ്ങൾ നിങ്ങൾ തന്നെ ഇങ്ങനെ ഇട്ടു കൊടുക്കുകയാണ്, ഏത് നാട്ടുകാരെ കൊണ്ട് കുറ്റം പറയിപ്പിക്കാനായിട്ട്. അതൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ കുറച്ച് നല്ലതായിരിക്കും. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു പോകുന്നു. പകൽ പോലും പിടിച്ചുപറി ബലാത്സംഗം കൊള്ള ഉള്ള സ്ഥലങ്ങൾ കൂടുതൽ ഡ്രഗ്സ് അടിക്കുന്ന ആളുകൾ. സത്യം പറഞ്ഞാൽ ഏതൊരു നാട്ടിലും പകല് പോലും ഇവിടെ പെമ്പിള്ളേർക്ക് നേരെ ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല. എന്നാൽ ദുബായ് പോലത്തെ രാജ്യങ്ങൾ അടിപൊളിയായിട്ട് സെറ്റാണ്.
പക്ഷെ ചില രാജ്യങ്ങൾ പകൽ പോലും നേരെ ചൊവ്വ പെമ്പിള്ളേർക്ക് ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ സമയത്ത് രാത്രിയിൽ വല്ലവന്റെയും കൂടെ ലിഫ്റ്റ് അടിച്ച് പോകുമ്പോൾ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഒരു പെണ്ണ് രാത്രി ലിഫ്റ്റ് അടിച്ച് ലോറി കയറിയൊക്കെ പോകുമ്പോൾ അവന്മാർക്ക് തന്നെ തോന്നും, ആ ഇവള് ഇന്ന്. അത് അവന്മാരുടെ ചിന്താഗതിയുടെ കുഴപ്പമാണ്. പക്ഷെ ഞാൻ അവന്മാരെ ന്യായീകരിക്കല്ല. പക്ഷെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അരുണിമ വരുത്തി വെച്ചതെന്നും കൂടി എനിക്ക് പറയേണ്ടി വരും. അതിന്റെ റീസൺ നമ്മൾ തന്നെ നമ്മളൊന്ന് സൂക്ഷിക്കുക. അരുണിമ, രാത്രി സ്ത്രീകൾ തനിച്ച് യാത്ര ചെയ്യുന്നത് നമ്മുടെ രാജ്യത്ത് പോലും ഒരിടത്തും സുരക്ഷിതമല്ല. Be careful, happy journey. അത്ര തന്നെയാണ് എനിക്കും പറയാനുള്ളത്. രാത്രി പ്രത്യേകിച്ച് യാത്ര ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. വല്ലവന്റെയും കൂടെ കയറി പോകുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. എന്നിട്ട് അതിന്റെ താഴെ എസ് എന്ന് പറഞ്ഞ അരുണിമ തന്നെ ഇട്ടിട്ടുണ്ട് റിപ്ലൈ. ഗൾഫ് രാജ്യങ്ങൾ ഓക്കെ, ഞാൻ സ്വന്തം രാജ്യത്തെ കുറിച്ചാണ്. വേറൊരുത്തൻ ഗൾഫ് രാജ്യം അങ്ങനെ അല്ലെന്ന് പറയുന്നു. സി, ഗൾഫ് രാജ്യത്തുള്ള എന്റെ ഒരു ഫ്രണ്ടും പറഞ്ഞിട്ടുണ്ട് അവിടെ ഏത് രാത്രി എപ്പോ ആണ് സുഖമായിട്ട് പെമ്പിള്ളേർക്ക് ഇറങ്ങി നടക്കാം. ആ രാജ്യത്തിന്റെ ക്വാളിറ്റി ആയിട്ടേ ഞാൻ കാണുന്നുള്ളൂ. നമ്മുടെ രാജ്യത്തും അതേ ക്വാളിറ്റി കൊണ്ടുവരാൻ സാധിക്കും. നമ്മുടെ രാജ്യം എല്ലാ തരത്തിലും മുന്നിലാണ്. പക്ഷേ ഇവിടെ സ്ത്രീകൾക്ക് ഇറങ്ങി നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇവിടെ രാത്രി കാലങ്ങളിൽ. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പരനാറികൾ നമ്മുടെ ഇവിടെ ഉണ്ട്. അതാണ് വേറൊരു വിഷയം. അതുപോലെ മറ്റു ചില രാജ്യങ്ങളിലും സ്ത്രീകൾക്ക് രാത്രി സുരക്ഷിതത്വം ഇല്ല. അങ്ങനത്തെ സ്ഥിതിക്ക് ട്രക്കിലൊക്കെ ലിഫ്റ്റ് അടിച്ച് പോകുമ്പോൾ ഒന്ന് സൂക്ഷിക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും അരുണിമ. അല്ലെങ്കിൽ പിന്നെ ദുഃഖിക്കേണ്ടി വരും. വല്ലതൊക്കെ സംഭവിച്ചതിന് ശേഷം കൈയും കാലോട്ട് അടിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടാ? എല്ലായിടത്തുനിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നു. പിന്നെ ഇനി കണ്ടന്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്നില്ലാത്തത് പറഞ്ഞുണ്ടാക്കി വയ്ക്കുന്നതാണോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം ഒരു സ്ത്രീക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന് പറഞ്ഞും കൊണ്ടൊരു സാധനം അടിച്ചു കഴിഞ്ഞാൽ പറക്കും വ്യൂസ്. അതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞു പോയെന്നാണ്. എന്നാലും യാത്ര ചെയ്യുന്നു, നല്ല അടിപൊളിയായിട്ട് സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് ഇനി യാത്ര ചെയ്യണം. പക്ഷേ കുറേ കാര്യങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങളെ സൂക്ഷിക്കണം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.